Hello friends, welcome to my channel. ഫേസ്ബുക്കിൽ നിന്ന് നല്ലൊരു എമൗണ്ട് തന്നെ മാസം മാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം നിങ്ങളോട് മുമ്പത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഫേസ്ബുക്കിൽ ധാരാളം റീൽസും മറ്റും കാണാറുണ്ട്. അത്തരത്തിൽ നാം പോസ്റ്റ് ചെയ്യുന്ന ഒരു റീലിന് ഏകദേശം ഒരു മില്യൺ വ്യൂവേഴ്സ് ആയി കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടുമെന്നതിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. തെളിവ് സഹിതമാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് എൻ്റെ ഒരു വീഡിയോയുടെ ഒരു ഡാഷ്ബോർഡാണ്. ഏകദേശം ഒരു മില്യൺ ആൾക്കാർക്ക് മേലെ, ഏകദേശം ഒന്നേ പോയിൻറ്റ് നാല് മില്യൺ ആൾക്കാരാണ് ഈ വീഡിയോ കണ്ടത്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് സ്ക്രീനിൽ കാണാം. എത്ര ശതമാനം ആൾക്കാർ, മെൻ വുമൺ എത്ര ശതമാനം കണ്ടിട്ടുണ്ട് എന്നതിനെ പറ്റിയും അതേപോലെ തന്നെ വീഡിയോയുടെ ഒരു ബ്രേക്ക് ഡൗണിനെ പറ്റിയും ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഈ ഗ്രാഫിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എത്ര പെർസെൻറ്റേജ് ആൾക്കാർ എത്ര സമയം കണ്ടിട്ടുണ്ട്, ആ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഈ വീഡിയോയുടെ ടോട്ടൽ വ്യൂവേഴ്സ് ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് മില്യനാണ്. ഏകദേശം പതിനഞ്ച് ലക്ഷം ആളുകൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ ആളുകൾ ഷെയർ ചെയ്യുകയും അവരുടെ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുകയും എല്ലാം ഈ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നും എനിക്ക് കിട്ടിയ ഏണിങ്സിൻ്റെ ഗ്രാഫും കാര്യങ്ങളൊക്കെയാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇതാ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഏകദേശം പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി അമ്പത്തഞ്ച് പേരാണ് ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. ഇത് ഈ ഒരു വീഡിയോയിലൂടെ മാത്രം ഞാൻ എന്തോരം ഏണിങ്സ് ഉണ്ടാക്കി എന്നതിനെക്കുറിച്ചാണ് ഇനി കാണാൻ പോകുന്നത്. ഈ വീഡിയോയിലൂടെ മാത്രം എനിക്ക് ഏകദേശം പതിനാറ് പോയിൻറ്റ് എൺപത്തൊന്ന് ഡോളേഴ്സ്, അതായത് ഏകദേശം പതിനാറ് ഡോളറും എൺപത്തൊന്ന് സെൻറ്റും ഈ ഒരു വീഡിയോയിലൂടെ മാത്രം എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോഴും നിന്നിട്ടില്ല, ഇത് സ്റ്റിൽ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ചിലപ്പെങ്കിൽ ഇത് രണ്ട് മില്യൺ കഴിഞ്ഞ് പോവാം, അതിനനുസരിച്ചുള്ള ഏണിങ്സും കൂടാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം നമുക്ക് ഒരു ലക്ഷം വ്യൂവേഴ്സിന് ഫേസ്ബുക്ക് റീൽസിൽ ഒരു ലക്ഷം വ്യൂവേഴ്സിന് ഫേസ്ബുക്ക് ഏകദേശം ഒരു ഡോളർ എന്ന നിരക്കിലുള്ള കണക്ക് പൈസ നമുക്ക് തരുന്നുണ്ട്. ആ ഒരു ലെവലാണെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിനും തന്നെ ആ ഒരു ലെവലിലാണ് ഫേസ്ബുക്ക് ഏണിങ്സ് തരുന്നത്. ഏകദേശം ഒരു ലക്ഷം വ്യൂവേഴ്സിന് ഒരു ഡോളറിൻ്റെ അടുത്ത് പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഏണിങ്സാണ് എനിക്ക് ഏകദേശം ഒന്നേ പോയിൻറ്റ് നാല് മില്യൺ വ്യൂവേഴ്സ് വന്നൊരു വീഡിയോയിൽ നിന്നും കിട്ടുന്നത്. ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറോളം രൂപ ഒറ്റ വീഡിയോയിൽ നിന്ന് തന്നെ ലഭിക്കുന്നുണ്ട്. ഇതുപോലെ ഒരു പത്ത് വീഡിയോസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നൂറ്റമ്പത് ഡോളേഴ്സെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് മില്യൺ കണക്കിന് വ്യൂ കയറുന്ന വീഡിയോസിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ നമുക്ക് ഒരു മില്യന് താഴെ വരുന്ന ഇപ്പം അഞ്ച് ലക്ഷം, നാല് ലക്ഷം, മൂന്ന് ലക്ഷം ഒക്കെ വരുന്ന ധാരാളം വീഡിയോസ് ഉണ്ട്. അതിൽ നിന്നെല്ലാം ഏണിങ്സ് കിട്ടും. അങ്ങനെ നമുക്കൊരു മാസത്തിൽ നിങ്ങളൊരു മുപ്പത് വീഡിയോ അല്ലെങ്കിൽ നാൽപ്പത് വീഡിയോ ഇടുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് ഡോളർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സുഖമായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലോങ് വീഡിയോസ് ഇടുവാണെങ്കിൽ ഇതിലും കൂടുതൽ ഏണിങ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസൊക്കെ ഇറക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ.